ഇന്ന് 4 മണിക്കത്തെ ചായക്ക് കടി ഗോതമ്പ് പൊടി ഉരുളൻകിഴങ്ങും വെച്ചിട്ട് ഒരു പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പം അതിന് വേണ്ടത് നമുക്ക് ഗോതമ്പ് പൊടി വേണം, 2 ഉരുളൻകിഴങ്ങ് വേണം, സവോള ഒരു സവോളേന്റെ പകുതി, ഒരു പച്ചമുളക്, കറിവേപ്പില, അപ്പസോഡ, പൊന്തി വരാൻ അപ്പസോഡ വേണം, പിന്നെ കുറച്ച് ഓയിൽ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്ക് ചെത്താദ്യം. അപ്പോൾ നമുക്ക് ചെത്തിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ ചെത്തിയെടുക്കല്ലേ കുഞ്ഞാ.
മതിയില്ലേ?
ആ ഏ
മതിയില്ലേ?
ഒരുപാട് ചെത്തിയെടുക്കാം, ഒരുപാട് ചെത്തിയെടുക്കാം.
തുള്ളി മതിയില്ലേ?
ഓ, വെള്ളം ചെത്തിക്കളയല്ല സുകന്യ.
ഞാൻ ചെത്തിക്കളൻ തന്നു.
അത് വണ്ടിയിൽ വെച്ചിങ്ങനെ കൊണ്ടേക്കാം, വണ്ടിയിൽ വെച്ചിങ്ങനെ കൊണ്ടേക്കാം. വണ്ടി കച്ചവടമാണേ. നമുക്ക് കിഴങ്ങ് അപ്പോൾ നമ്മുടെ കിഴങ്ങ് ആദ്യം നമുക്ക് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കറിക്കുണ്ടാക്കണ മാതിരി ഇതേപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് അരിയാട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. നമുക്ക് വേവിച്ചെടുക്കാം.
നേരാക്കി വണ്ടി പോവാ.
അപ്പം അത് വേവുമ്പോഴേക്കിന് നമുക്ക് നമ്മുടെ
വണ്ടി നമ്മളെ JCB.
അത് വേവുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ സവോള
JCB പറഞ്ഞ നെട്ടി ടിപ്പറ് അങ്ങനെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് നിൽക്കാണ്.
സവോള
ഇങ്ങനെ ആള് കൊട്ടി ഇങ്ങനെ ആക്കാണ്.
അതിന് നമുക്ക് നമ്മളെ ഇത് വെന്തതിന് ശേഷം അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതാക്കി നമ്മളെ സവോള അരിയാം. ഇതാ ഈ ലെവലിൽ കൊത്തി കൊത്തി വേണമെങ്കിൽ കൊത്തി കൊത്തി അരിയാം. എടുക്ക്.
ഏയ് മമ്മി.
എടുക്ക്.
കുക്കു.
കൊണ്ടാ.
എഴുതി തരാം.
മതി, ഇങ്ങോട്ട് കൊണ്ടുവാ.
മതി മതി, കൊണ്ടുവാ. വാടി, ഉറ കൊണ്ടുവാ.
ഞാൻ കുപ്പായം നനയ്ക്കണ്ട കേട്ടോ.
കണ്ണ് എരിഞ്ഞു. നമ്മളെ ഓണിയം കണ്ണ് തേച്ച്.
പച്ചമുളക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി പച്ചമുളക് അരിയാം. പിന്നെ നമ്മളെ കറിവേപ്പില,
വീഡിയോ നോക്കേക്കൂ സ്വാമി.
കറിവേപ്പില ഇതേപോലെ ചെറിയ കഷ്ണം ഇതാക്കി നമുക്ക് നോക്കാം. പൊടി നമുക്ക് നമ്മുടെ കിഴങ്ങ് വെന്തോന്ന് നോക്കാം. ബാ. ആ ആ ഓക്കെ. പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ് കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളെ
ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി വെച്ചതാണേ.
ആ, എന്തോ ടേസ്റ്റ്.
സവോളയും പച്ചമുളകും കറിവേപ്പിലയും. വേണ്ടിയിട്ടാണ്. എരിവിനാവശ്യമായ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ.
അതാണ് മറിച്ചതാണ്. ഞാൻ JCB
കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് ഉപ്പ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ കൂടെ ഉപ്പിട്ടതാണ്. കുറച്ച് ഉപ്പ് നമുക്ക് എടുത്തിട്ട് കുഴക്കാം. അങ്ങനെ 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 കൈ.
ഞാൻ
അപ്പോൾ നമ്മുടെ മാവ് കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ഇതാക്കിയേ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഷേപ്പിൽ നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇത് പരത്തിയിട്ട് നമുക്ക് എണ്ണയ്ക്ക് ഇടാം. അപ്പോൾ നമുക്കത് ചെയ്യാം. നമ്മൾ ചട്ടി വെച്ചു.
ഓയിൽ വേറെ വയ്ക്കും.
ഒരു കുട്ടി.
ഓയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
പരത്തി വെച്ച ഗോതമ്പും അപ്പസോഡയും സവോളയൊക്കെ പാടെ കരിവേപ്പിൻ്റെ എല്ലാം ഉണ്ട്. അത് വെച്ച് ഞാൻ ഈ ഷേപ്പിലാണ് ഞാൻ പരത്തിയത്. നമുക്ക് ചൂടാട്ടോ.
ബോൾസ്.
ആ, ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് ചൂടാം.
ബോൾസോ എന്നെ അതേങ്ങൾ. അയ്യോ, എന്നെ പോണ ഞാൻ കാണിച്ചു.
അപ്പുറത്തെ ഭാഗം മറിച്ചിടാം. പിന്നെ നമ്മുടെ പാത്രത്തിൽ കൊണ്ടിടാം. അടുത്തതും തന്നെ ഇതേപോലെ.
വലിയ ആദമ നല്ല കുട്ടിയാട്ടോ. ആദമ കാട്ടൂല, ആദമ കാട്ടൂല.
അപ്പോൾ നമ്മുടെ 4 മണിക്കത്തെ കടി റെഡിയായി.
ആദമ നല്ല കുട്ടിയാണ്. ഇപ്പം
ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കടിയാണ്.
ഞാൻ പറഞ്ഞ
ഒരു ബജ്ജി എന്നൊക്കെ പറയാം ഇതിന്. നമുക്കെന്തായാലും ഒന്ന് തിന്ന് നോക്കിയാലോ?
മുളക് ബജ്ജി. ഇത് ഗരം മസാല, ഇത് വീടച്ചൊല്ലും.
എരിവും ഉപ്പും ഒക്കെ പാകമാണ്, നമ്മൾ കൂടുതലില്ല. ഗോതമ്പ് പൊടി നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. നല്ല നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.